Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. ഓപ്ഷൻ ബൈയിങ്ങിലുള്ള നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയിലുള്ള നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണിത്. ഞാൻ ഇപ്പോൾ ഫ്യൂച്ചർ ചാർട്ട് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ പ്രൈസ് ആയിട്ട് കുറച്ച് സിമിലാരിറ്റി ഉണ്ട് എന്നുള്ളൂ. അല്ലാതെ ഫ്യൂച്ചറും സ്പോട്ടും ചെയ്തെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. സ്പോട്ട് ചാർട്ട് വെച്ച് ട്രേഡ് ചെയ്യുന്നതിന് മോശമൊന്നുമല്ല, അത്യാവശ്യം അതിലും റിസൾട്ട് വരാറുണ്ട്. ഇത് എന്താ വെച്ചാൽ ചില സമയത്ത് അതിലും നല്ല എൻട്രീസ് കിട്ടും, ഇതിലും നല്ല എൻട്രീസ് കിട്ടും. അപ്പോൾ അത് വലിയൊരു കംപ്ലൈൻ്റ് ഒന്നുമല്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്യൂച്ചർ ചാർട്ട് പ്രീമിയമായിട്ട് ഒരു സാമ്യത ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടാണ്. ഞാൻ ആ LIQUIDITY ഏരിയാസ് മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, താഴെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ അൻപത്തൊന്ന് അഞ്ഞൂറ്റി അൻപത്തൊമ്പതും അൻപത്തി ഒന്ന് ഇരുന്നൂറ്റി അൻപതും. ഇനി അതിൻ്റെ മുകളിൽ ബാങ്ക് നിഫ്റ്റി അൻപത്തൊന്ന് അറുന്നൂറിൻ്റെ മുകളിൽ ഒരു ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY കൂടെ ഉണ്ട് മുകളിൽ, താഴെയുണ്ട് അതുപോലെ അൻപത്തൊന്ന് ഇരുന്നൂറിൻ്റെ. ഇതിലേതെങ്കിലും ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോഴേ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നുള്ളൂ, അല്ലാതെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരാൾ വിളിച്ചത് ഒരു ചെറിയൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാർ, എൻ്റെ കയ്യിൽ ആകെ ഇരുപതിനായിരം ഉള്ളൂ, എനിക്ക് രണ്ട് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നല്ല പ്രോഫിറ്റ് കിട്ടുമായിരുന്നുള്ള ഈ ചിന്ത എനിക്കും സ്റ്റാർട്ടിങ്ങിൽ വന്ന ഒരു ചിന്ത തന്നെയാണ്. അപ്പോൾ ഇത് ഈ ചിന്ത തുടക്കക്കാർ വരും വരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു ചിന്തയാണ്. കാരണം ഇത് ഈ ഒരു ചിന്ത നമ്മുടെ വലിയ പൈസ നഷ്ടപ്പെടുത്തുന്ന ഒരു ചിന്ത. തുടക്കത്തിൽ എനിക്ക് അത്ര പൈസ ഉണ്ടെങ്കിൽ ഇത്ര ഉണ്ടാക്കാമായിരുന്നു. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു പതിനായിരം രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് മാസം ഒരു നാനൂറ് രൂപ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മിനിമം നാനൂറ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറായാലും അടുത്ത മാസം അഞ്ഞൂറായാലും കുഴപ്പമില്ല. ആവറേജ് ഈ ഒരു നാനൂറ് ഒരു ആയിരത്തി ഇരുന്നൂറ് കിട്ടിയാലും മതി. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രാജുവലി കൂട്ടിക്കൊണ്ടുവരാന്നല്ലാതെ നിങ്ങൾ ഈ ലാഭം ഈ പതിനായിരം വെച്ചിട്ട് ലാഭം കിട്ടാതെ നിങ്ങൾ ഒരു ലക്ഷത്തിലേക്ക് കടന്നാൽ അതിൻ്റെ മൂന്നിരട്ടി നഷ്ടം ഇവിടെ വരും എന്നുള്ള കാര്യം തിരിച്ചറിയാം, അത്രേ ഉള്ളൂ. വേറെ അധികമൊന്നും ഡെക്കറേറ്റ് ചെയ്ത് പറയുന്നില്ല. വലിയ പൈസ നഷ്ടപ്പെടണമെങ്കിൽ പതിനായിരം വെച്ചിട്ട് പ്രോഫിറ്റബിൾ ആവുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഓക്കെ, ഏതായാലും ഇനി നല്ല എൻട്രി ഏരിയാസ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്ത് മൂന്നായിട്ടുണ്ട്. ഞാൻ ഒരു I C I C I ബാങ്കിൽ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. സ്റ്റോക്കിലാണ് ചെയ്തത്. അപ്പം ഇന്നലെ ആരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റോക്കും കൂടി ചെയ്യണമെന്ന് കാണിക്കുക എന്നുള്ളത്. ജസ്റ്റ് വീഡിയോ ജസ്റ്റ് എൻട്രി എടുത്തിട്ടുള്ളൂ, പത്ത് രണ്ടര എൻട്രി എടുത്തിട്ടുള്ളൂ, പത്ത് പത്തേ മൂന്നായിട്ടുള്ളൂ. ചെറിയ two points two point something ആണ് സ്റ്റോപ്പ് ലോസ്. നമുക്ക് ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് സംതിങ്ങേ ലോസ് വരുള്ളൂ. ഒരു ആയി രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എബോവ് പ്രോഫിറ്റും വരും വരികയാണെങ്കിൽ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് രണ്ടായിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ഒരു ഡൗൺ സൈഡ് എൻട്രി ഏരിയയിലേക്ക് ട്രേഡ് എടുക്കാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് നിഫ്റ്റി ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡൗൺ സൈഡിലേക്ക് നോക്കാം. ഈവൻ ബാങ്കിലും ഉണ്ട് ചാൻസ്, പക്ഷേ ഞാൻ നിഫ്റ്റിയിലാണ് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റി ഓൾ ടൈം ഹൈ എടുത്തു എന്നുള്ളൊരു കാരണമുണ്ട്. ഇന്നലെയും ഞാൻ ഓൾ ടൈം ഹൈ എടുത്ത് നിൽക്കുകയാണ്. ചിലപ്പോൾ അവിടുന്ന് നന്നായിട്ട് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഏതായാലും വൺ മിനിറ്റിൽ ഒരു നല്ലൊരു എൻട്രി കിട്ടിയാൽ ഞാൻ എടുക്കും, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എൻട്രി കിട്ടിയാൽ എടുക്കുകയുള്ളൂ. പ്രീമിയം കുറച്ചും കൂടി ഒന്ന് താഴെ വരട്ടെ.
ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിയറസ്റ്റ് നമ്മുടെ എൻട്രി ഏരിയയിലാണ്, പക്ഷേ എൻട്രി എത്താതെ നമ്മൾ ചാടി കയറി എടുക്കില്ല. വെയിറ്റ് ചെയ്തിട്ട് അവിടെ കറക്റ്റായിട്ട് എത്തുമ്പോഴേ എടുക്കുകയുള്ളൂ. എൻട്രി അല്ലെങ്കിൽ മിസ്സായാലും കുഴപ്പമൊന്നുമില്ല. കണ്ടിന്യൂസ് താഴെ വന്നാലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ എൻട്രി വരാതെ എടുക്കണ്ട, എൻട്രി വന്നിട്ട് എടുത്താൽ മതി. നോക്കാം, ചാൻസ് വരട്ടെ, ഒന്ന് വെയിറ്റ് പണ്ണാം. ആ ഒന്ന് എട്ടായിട്ടുണ്ട് സമയം. നമ്മുടെ എൻട്രി ഓൾറെഡി വന്നിട്ടുണ്ട്. എൻട്രി ഞാൻ എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഒന്ന് ഏഴിന്, ഒരു നാല് മിനിറ്റ് ആയിട്ടുള്ളൂ. വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് ഏഴിന് എൻട്രി, ഇപ്പോൾ ഒന്ന് എട്ടായിട്ടുണ്ട്, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. ജസ്റ്റ് ഇതിന് മുമ്പത്തെ ഈ ഒരു ക്യാൻഡിലാണ്, ആ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് എൻട്രി എടുത്തത്. അൻപത്തിനാല് പത്തൊൻപതിനാണ് എൻട്രി വന്നത്. ഇപ്പോൾ അൻപത്തൊൻപതായി, അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കയറുന്നുണ്ട് അല്ലേ. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് നല്ലൊരു മൊമെൻറ്റം വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ടാർഗറ്റിലേക്ക് വരും എന്ന് തോന്നുന്നു. അത് നമുക്ക് തോന്നലേ ഉള്ളൂ. ഒരു നല്ല പ്രോബബിലിറ്റി ഉള്ള ട്രേഡ് തന്നെയാണ്. ഇപ്പം ഇന്നലെയും മനിയാന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞതല്ലേ, ഇന്നലെയും മനിയാന്ന് എനിക്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിൽ ഞാൻ തോന്നുന്നുണ്ട് രണ്ട് ട്രേഡ് എസ് എൽ അടിച്ച്, ഇന്നലെയും അടിച്ചു മനിയാന്നും അടിച്ചു എന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. കറക്റ്റ് ഇന്നലത്തെ ട്രേഡിൽ എനിക്ക് എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ്റി നാലിന് എൻ്റെ എസ് എൽ അടിച്ചു. മാർക്കറ്റ് പോയത് തൊണ്ണൂറ്റി മൂന്ന് എൺപത് അറുപത് വരെ. എന്നിട്ട് നൂറ്റി ചില്ല നൂറ്റി നമ്മുടെ ടാർഗറ്റിന് കഴിഞ്ഞ് ഡബിളായിട്ട് പോയി. മെനിയാന്ന് സെയിം സംഭവം. എനിക്ക് കറക്റ്റ് എൻട്രി എമൗണ്ട് ഓർമ്മയില്ല. അൻപത്തിനാലിനെട്ട് എൻ്റെ എസ് എൽ അടിച്ചിട്ട് നൂറ്റി ചില്ലാൻ വരെ പോയി. അൻപത്തിനാലല്ലേ തൊണ്ണൂറോ ഓർമ്മയില്ല. ഏതായാലും അതിൻ്റെ നൂറ് പോയിൻറ്റ് പിന്നെയും പോയി അവിടുന്ന് ടാർഗറ്റിലേക്ക്. പക്ഷേ കറക്റ്റ് ഞാൻ എൻ്റെ STOP LOSS അൻപത്തിനാല് അടിച്ചു, അൻപത്തി മൂന്ന് എൺപത് വരെ പോയിട്ട്, അതായത് ഇരുപത് പൈസ വരെ പോയിട്ട് എസ് എൽ അടിച്ചു. ഇന്നലത്തെ ദിവസം അറുപത് പൈസ ജസ്റ്റ് ടിപ്പിലടിച്ചിട്ട് പോയി. രണ്ട് ദിവസം അപ്പം തുടർച്ചയായിട്ട് അങ്ങനെ പോയത്. അപ്പം മാർക്കറ്റിൽ അങ്ങനെ സംഭവിക്കാം. നമുക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ട്രേഡിങ്ങിൽ നമുക്കൊരു എൻട്രി എടുക്കാനേ പറ്റുള്ളൂ, എസ് എല്ലും ടാർഗറ്റും കൊടുക്കാനേ പറ്റുള്ളൂ. ഇത് കാണുമ്പോൾ ആളുകൾക്ക് ചിന്തിക്കുന്ന വെച്ചാൽ എസ് എൽ നിങ്ങൾക്ക് ഒരു പത്ത് പോയിൻറ്റ് കൊടുത്തിട്ട് പതിനഞ്ച് പോയിൻറ്റ് കൊടുത്തിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ risk reward one is to five കിട്ടാൻ വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത ഒരു രീതിയാണ്. ഓരോരുത്തരുടെയും മൈൻഡ് സെറ്റിനനുസരിച്ച് ഓരോരുത്തർക്ക് സെറ്റ് ചെയ്യാം. പത്ത് പോയിൻറ്റ് വെക്കേണ്ടവർക്ക് വെക്കാം. അതിനനുസരിച്ച് റിസ്ക് റിവാർഡ് മിനിമം ഒരു വൺ is to to three ഇല്ലാത്ത ട്രേഡ് എടുക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്കിത് ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്പർ ഓഫ് ട്രേഡ്സ് ചിലപ്പോൾ ലോസ് വരുന്ന ട്രേഡ്സ് കൂടുതലായിരിക്കും. പക്ഷേ പ്രോഫിറ്റ് ഒന്നോ രണ്ടോ ട്രേഡ് അടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കെല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന സംഭവമുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇമോഷൻ പ്രശ്നം വരിച്ച എല്ലാ ട്രേഡും എനിക്ക് കിട്ടണം, ഈ ട്രേഡ് ഞാൻ ഈ ഒരു അനലൈസ് ചെയ്യുന്നത് എനിക്ക് പ്രോഫിറ്റബിൾ ആവാനാണ്, എൻ്റെ അനലൈസ് എപ്പോഴും കറക്റ്റായിരിക്കും എന്നുള്ള വ്യൂ നമുക്ക് അറിയാതെ ഇൻബിൽട്ടായിട്ട് ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം വരാം. അങ്ങനെ ഒരു വ്യൂ ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. നമ്മുടെ ഏത് ട്രേഡ് ഏത് നല്ല പ്രോബബിലിറ്റി ഉള്ള, ഇപ്പോൾ ഈ ട്രേഡ് നല്ല പ്രോബബിലിറ്റി ഉള്ള ട്രേഡാണ്, ഇതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇന്നലെ ഞാൻ എടുത്ത ഇതിനെക്കാട്ടും എനിക്ക് നല്ലൊരു ഷുവറുള്ള ട്രേഡായിരുന്നു, അത് ഉറപ്പില്ല. അത് നമ്മുടെ എസ് എൽ അടിച്ചിട്ടാണ് ടാർജറ്റിലേക്ക് പോയത്. നല്ല പ്രോബബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ പ്രീമിയത്തിൻ്റെ ഒരു വാല്യൂ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചെറിയ മാറ്റം വരാം. ചിലപ്പോൾ നമുക്ക് പ്രീമിയം അൻപത്തിനാല് വെച്ചാൽ ചിലപ്പോൾ അൻപത്തിനാല് ഇരുപത് വരെ വന്നിട്ട് എസ് എൽ അടിക്കാതെ ടാർജറ്റിലേക്ക് പോകാം. ലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മളേതായാലും STOP LOSS കറക്റ്റ് ആറ് പോയിൻറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഒരു ട്രേഡിൽ ലോസ് വന്നാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ലോസ് വരും. ടാർജറ്റ് നമ്മൾ വൺ is to five അല്ല ഇന്ന് വെക്കുന്നത്, ഇന്ന് മന്ത്ലി എക്സ്പയറി ആണ്. കുറച്ചും കൂടി താഴെ എന്താ പറയുക, നൂറ് പോയിൻ്റൊക്കെ ഉണ്ട് സ്പോട്ടിൽ, ഒരു അൻപത് പോയിൻറ്റ് അറുപത് പോയിൻ്റൊക്കെ കിട്ടും നോർമൽ നോർമൽ ഡേയ്സിൽ കേട്ടോ. എക്സ്പയറി ഡേൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞിട്ട് അതും കൂടി ഒന്ന് പറയാം. എക്സ്പയറി ഡേയിൽ നമ്മൾ ട്രേഡ്, ഇതിപ്പോൾ മിക്കവാറും ലോസ് അടിക്കുമോ? മൂന്നാമത്തെ ദിവസം പറയാൻ പറ്റില്ല. കറക്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇന്നലെയും മുന്നിയാന്ന് അങ്ങനെയാണല്ലോ, അതുപോലെ ജസ്റ്റ് അടിച്ചിട്ട് നാൽപ്പത്തെട്ടിലേറ്റാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് തോന്നുന്നുണ്ട്. അത് അടിച്ചിട്ട് ഇനി ടാർഗറ്റിൽ പോവോ? എന്താ ചെയ്യുക, നല്ല സമയദോഷം ഉണ്ടല്ലോ എന്ന് പറയേണ്ടി വരും. ഒന്നും ചെയ്യാൻ പറ്റൂല അല്ലേ? ഏതായാലും അടിക്കുകയാണ് അടിക്കട്ടെ, നോ പ്രോബ്ലം. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്യാം. ഏതായാലും നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ട്, ടാർഗറ്റിന് വെയിറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. ഏതായാലും പറയാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എക്സ്പയറി ഡേയിൽ ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് ഈ ഒരു എക്സ്പയറി എടുക്കാതെ അടുത്ത എക്സ്പയറിൻ്റെ പ്രീ സ്ട്രൈക്ക് എടുത്തൂടെ എന്നൊക്കെ. ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. എക്സ്പയറി ഡേയിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ഈ ടാർഗറ്റ് വെച്ചത് ഒരു നൂറ് പോയിൻ്റാണുള്ളത്. എക്സ്പയറി ഡേയിൽ ചിലപ്പോൾ അൻപത്, അത് ചിലപ്പോൾ എഴുപത് പോയിൻറ്റൊക്കെ കിട്ടും നമുക്ക്, എഴുപത് എൺപത് പോയിൻ്റൊക്കെ കിട്ടാം ആ ടാർഗറ്റിലേക്ക് പോവുകയാണെങ്കിൽ. ആ ഒരു ഇത്രയും സ്പോട്ട് ചിലപ്പോൾ ഈക്വലായിട്ട് കിട്ടാം. നൂറ് പോയിൻറ്റ് പോകുമ്പോൾ ചിലപ്പോൾ എന്താ, കഴിഞ്ഞ ആഴ്ചയൊക്കെ എനിക്ക് മുപ്പത് പോയിൻറ്റ് സ്പോട്ടിൽ പോയപ്പോഴത്തേക്കും മുപ്പത് പോയിൻറ്റ് പ്രീമിയത്തിൽ പോയി. അത് എക്സ്പയറി ഡേൻ്റെ ഒരു പ്രത്യേകത. അത് ഗാമ സ്പൈക്കുകളുണ്ടാവും പ്രീമിയത്തിന്. അതുപോലെ തന്നെ മാർക്കറ്റിൽ നമ്മളൊരു ഡയറക്ഷനിലേക്ക് ട്രേഡ് എടുത്തിട്ട് ആ ഡയറ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോസും വരും. തീറ്റ ഡി കെ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അതുപോലെ സ്പൈക്കും ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ ഒരു എക്സ്പയറിയിൽ ട്രേഡ് എടുത്തു, പ്രോഫിറ്റ് കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചതാണ്, മുപ്പത് പോയിൻറ്റ് പോയിരുന്നു ഈ എക്സ്പയറിൻ്റെ പ്രീമിയം. നെക്സ്റ്റ് എക്സ്പയറി എടുത്തപ്പം അതൊരു പതിനഞ്ച് പോയിൻറ്റേ പോയിട്ടുള്ളൂ. അപ്പം ഗുണവും ദോഷവും ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക, അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും നമ്മൾ ഈ ഒരു ട്രേഡിൽ ഈ ഒരു ടാർഗറ്റ് ലെവൽ വരെ വെയിറ്റ് ചെയ്യും, അതാണ് പ്ലാന്. നോക്കാം എനിവേ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം രണ്ടേ ഒന്നായിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്തൊന്നും എത്തിയിട്ടില്ല, ഒരുപാട് ഇനി പോകാണ്ടില്ല. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പതായിട്ടുള്ളൂ. അറ്റ്ലീസ്റ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറിൻ്റെ താഴേക്ക് വരട്ടെ. ആ പൊട്ടിച്ച വരവുണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ് എൺപത്. ഓ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം, ഒന്നും നോക്കണ്ട, എക്സിറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. ടാർഗറ്റ് പൊളിച്ച് പോയിട്ടുണ്ട്. ഭയങ്കര ഫാസ്റ്റ് മൊമെൻറ്റം വന്ന് നമുക്ക് ട്വൻറ്റി വൺ തൗസൻഡാണ് ബുക്ക് ചെയ്ത്. എൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റാന്ന് തോന്നുന്നുണ്ട് ഒറ്റ ട്രേഡിൽ. ഓഹ്, നമ്മളാ ലോ എടുത്ത സമയത്ത് ഇതിൻ്റെ മുന്നേ തന്നെ മാർക്കറ്റ് ആ ഒരു പ്രീമിയം സ്പൈക്കിലേ നമുക്ക് നൂറ്റി എത്രക്കാ ബുക്ക് ചെയ്യാൻ പറ്റിയത്? നൂറ്റി മുപ്പത്തി ഒൻപതിന് അൻപത്തി നാലിലാണ് നമ്മുടെ എൻട്രി എടുത്തത്. നമ്മൾ വൺ is to എന്താ പറയുക one is to one point one is to ഫിഫ്റ്റീൻ്റെ റേഞ്ചിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് എത്ര പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്? എൺപത് പോയിൻറ്റോ തൊണ്ണൂറ് പോയിൻറ്റ് അടുത്തൊക്കെ ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ട്. വൺ is to ഫോർട്ടീനോ ഫിഫ്റ്റീനോ ഒക്കെ റേഞ്ചിലുണ്ട്. ട്വൻറ്റി വൺ തൗസൻഡ് അല്ലേ? നമുക്ക് twenty one thousand two hundred one five two one five.
ഒന്ന് ഏഴിന് എൻട്രി, രണ്ട് രണ്ടിന് എക്സിറ്റ്. നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ ഒരു ലോ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു അൻപത് അറുപത് പോയിന്റേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങളോട്, എക്സ്പയറി ആകുമ്പോൾ നമുക്ക് അതുപോലെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ പ്രീമിയത്തിൻ്റെ സ്പൈക്കിൽ നമുക്ക് വീണ്ടും പ്രീമിയം പോകുന്നുണ്ടല്ലേ, നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ആ ഒരു സ്വിങ് ലോ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അധികം ഡൗൺ സൈഡിലേക്ക് നിൽക്കണം, റിസ്ക് സേഫ് അല്ല. കാരണം അവിടെ നിങ്ങൾക്കറിയാം ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല അപ്സൈഡ് പോയതാണ്. പോയിട്ട് വീണ്ടും താഴേക്ക് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ താഴെ LIQUIDITY ഏരിയാസാണ്. അതായത് മാർക്കറ്റ് ഇത്രയും ബുള്ളിഷായി പോയ മാർക്കറ്റ് താഴേക്ക് വലിയ ഫാൾ വരുമ്പോൾ ആളുകൾ ചാടി കയറി ഡൗൺ സൈഡിലേക്ക് പോകുമെന്ന് പറഞ്ഞ് കയറുമ്പോഴായിരിക്കും അപ് സൈഡിലേക്ക് പോകുക. അപ്പോൾ ഇനി നമ്മൾ അധികം വെയിറ്റ് ചെയ്യേണ്ട, നമുക്കൊരു സ്വിങ് ലോ നല്ല ടാർഗറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ് സൈഡിലേക്ക് പോകുമെന്നും പറയാൻ പറ്റും. ഇന്നൊരു മന്ത്ലി എക്സ്പയറി ആണ്. നമുക്ക് മാർക്കറ്റ് ഹെവി വോളറ്റൈൽ മൂവ്മെൻറ്റ്സാണ്. നൂറ്റി എഴുപത്തഞ്ചൊക്കെ ആയി പ്രീമിയം, ആ ഒരു പ്രീമിയം കുഴപ്പമില്ല. LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇറങ്ങിയത് പ്രോപ്പർ ടൈമിൽ തന്നെയാണ്, അത് വലിയ കുഴപ്പമില്ല. ഏതായാലും നമ്മുടെ ഫസ്റ്റ് ട്രേഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസരം വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം രണ്ട് മണി ആയിട്ടുണ്ടല്ലേ, ഞാൻ നോക്കാം, ചാൻസ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് ഡൗൺ സൈഡ് LIQUIDITY ഏരിയയിൽ എത്തിയിട്ടുണ്ടല്ലേ മാർക്കറ്റ്. നിഫ്റ്റി ഇരുപത്തഞ്ച് സംതിങ്ങിൻ്റെ റേഞ്ചിൽ ഡൗൺ സൈഡ് LIQUIDITY ഏരിയ ഉണ്ട് അവിടെ. കുറച്ചും കൂടി താഴെ വരികയാണെങ്കിൽ അപ് സൈഡിലേക്ക് ഒരു എൻട്രി നോക്കാം അവിടുന്ന്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ഇൻറ്റേർണൽ LIQUIDITY എടുത്തിട്ടുണ്ട് നിഫ്റ്റി. നോക്കാം നോക്കാം നോക്കാം. പ്രീമിയം പറന്ന് കയറാൻ കേട്ടോ താഴേക്ക്. ആ ഇപ്പം ഡൗൺ സൈഡ് ഒരു LIQUIDITY ഇട്ടുണ്ട് ഇരുപത്തയ്യായിരത്തിൻ്റെ എട്ടൊക്കെ ആയി. ഇരുപത്തയ്യായിരത്തിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അവിടുന്ന് മുകളിലേക്കും ഒരു ചാൻസ് നോക്കാൻ പറ്റും. നോക്കാം നമുക്ക്. ഇരുപത്തി അയ്യായിരമാണ് ഇപ്പോൾ പ്രീമിയം സ്പോട്ട് ഫ്യൂച്ചർ പ്രൈസ് ഉള്ളത്. അതൊരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ട് വലിയ റെഡ് ക്യാൻഡിലൊക്കെ കാണുമ്പോൾ താഴേക്ക് ആളുകൾ ഇപ്പോൾ പറന്ന് താഴേക്ക് പോകുമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത് അവിടുന്ന് മുകളിൽ പോകുന്ന ഉറപ്പൊന്നുമില്ല. പക്ഷേ അതൊരു പ്രോബബിലിറ്റിയുള്ള ഏരിയയാണ് അവിടെ. നമുക്ക് ആ ഒരു താഴെയുള്ള ലിക്വിഡിറ്റിന്ന് ഇറങ്ങുകയാണെങ്കിൽ നല്ല പോയിന്റ് ആയിരുന്നില്ല. അപ്പോൾ ഇരുന്നൂററ്റായി പ്രീമിയം, നൂറ്റി മുപ്പത്തൊമ്പതിനെ കണ്ട നമ്മൾ ഇറങ്ങി. അവിടുന്ന് പിന്നെ നൂറ് പോയിന്റ് അടുത്ത് പോയില്ലേ. ഹെവി മൂവ്മെൻ്റ് ആയിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇപ്പം തന്നെ ഓൾറെഡി ഹെവി പ്രോഫിറ്റാണ് കിട്ടി. ഇനി ഓവർ എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഇനി കുഴപ്പമൊന്നുമില്ല. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും ഉണ്ട് കേട്ടോ. ബാങ്ക് നിഫ്റ്റിയിലും ഒരു LIQUIDITY ഏരിയ ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഉണ്ട്. ബാങ്ക് നിഫ്റ്റിൻ്റെ ഫിഫ്റ്റി മിനിറ്റ്സ് നമുക്കൊന്ന് നോക്കി നോക്കാം. ആ ബാങ്ക് നിഫ്റ്റിയിലും ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻറ്റേർണലാണ്, ഇൻറ്റേർണൽ ഫിഫ്റ്റി മിനിറ്റ്സ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. നോക്കാം, നമുക്ക് അപ്സൈഡിലേക്ക് ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നോക്കട്ടെ. സമയം രണ്ട് പതിനാറായി. നമുക്കൊരു അപ്സൈഡ് എൻട്രി ജസ്റ്റ് മിസ്സായത് നിഫ്റ്റിയിൽ. ജസ്റ്റ് മിസ്സായത് അഗ്രസീവ് ടൈപ്പ് എൻട്രി ഒക്കെ ടാർഗറ്റിൽ എത്തിപ്പോലെ.
അൻപത് അറുപത് പ്രീമിയം ഉള്ളത് നൂറ് വരെയൊക്കെ പോയി, അൻപത് റേഞ്ചിൽ പ്രീമിയം കൂടി. നമുക്കൊരു നാൽ അൻപത്തി സംതിങ്ങിൽ എൻട്രി വന്നിട്ട്, അഗ്രസീവ് എൻട്രി ആണെങ്കിൽ അൻപത്തി ചില്ലാനിൽ വന്നിട്ടുണ്ട്, അത് നൂറ് വരെ പോയി. ഓൾറെഡി ടാർഗറ്റ് റേഞ്ചിൽ വൺ is to five അല്ല വൺ is to six സെവനൊക്കെ അടിച്ചു പോയി. പക്ഷേ ഞാനൊരു കുറച്ചും കൂടി ഒരു അഗ്രസീവിന് പകരം കുറച്ചും കൂടി ഒരു കൺഫർമേഷൻ എടുത്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു എൻട്രി കിട്ടിയിട്ടില്ല. ഇനി ഒരുപാട് മുകളിൽ പോയതിന് ശേഷം വീണ്ടും ഒരു കൺഫർമേഷൻ എൻട്രിക്ക് ഇനി വെയിറ്റ് ചെയ്യാതിരിക്കുക നല്ലത്. അതുകൊണ്ട് പിന്നീട് എൻട്രി ഒന്നും എടുത്തിട്ടില്ല, ആ ഒരു എൻട്രി തന്നെ ഉള്ളൂ. നമുക്ക് താഴെ നിന്ന് കിട്ടുമായിരുന്നെങ്കിൽ അടിപൊളി ഒരു എൻട്രി സെറ്റപ്പ് ഉണ്ടായിരുന്നു, നല്ല പ്രോ പ്രോഫിറ്റും പോയില്ലേ. നമ്മുടെ I C I C I trade, ആ ഒരൊറ്റ ട്രേഡ് നിങ്ങൾക്കറിയാം പത്ത് രണ്ടിനെടുത്ത് അത് ഞാൻ അപ്പം തന്നെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ആ ഒരു ട്രേഡ് ഞാൻ എക്സിറ്റ് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. Axis bank sorry I C I C I ബാങ്കിൻ്റെ ട്രേഡ് എടുത്ത് പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ എനിക്ക് അപ്സൈഡ് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു LIQUIDITY ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇറങ്ങിയത് അവിടെ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഇനി എൻട്രി ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. മൂന്ന് ഇരുപതായി സമയം, നമുക്ക് ടൈം കഴിഞ്ഞില്ലേ. ഇനി എൻട്രി ഒന്നും പിന്നെ എടുത്തിട്ടില്ല. ആ I C I C I ബാങ്കിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ എടുത്തില്ലേ ആ ഒരു എൻട്രി, നമുക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ എൻട്രി എടുത്ത സമയത്ത്. ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ബാങ്ക് നിഫ്റ്റി നമ്മൾ എക്സിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്കൊക്കെ പോയിട്ടില്ല. ഈ ട്രേഡ് ലോസ് വരുമായിരുന്നു, നാനൂറ്റി സംതിങ് ലോസ് വരുമായിരുന്നു. പക്ഷേ ആ കോസ്റ്റ് കോസ്റ്റിനെ ഞാൻ എക്സിറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ആ എൻട്രി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നോക്കിയ സമയത്ത് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ഉണ്ട് അവിടെ. അപ്പോൾ ആ ബാങ്ക് നിഫ്റ്റി ആ ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ എടുക്കുമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് അവിടെ കണ്ടാലറിയാം, പത്തേ രണ്ടിന് എക്സിറ്റ് എൻട്രി എടുത്ത് പത്ത് ഇരുപതിന് എക്സിറ്റ് ചെയ്തു. കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് തന്നെയാണ്. എക്സിറ്റ് ചെയ്യാനുള്ള ലോജിക് റീസൺ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സംഭവം തന്നെയാണ്. ആ ബാങ്കിൽ ഒരു എയർ ടൈം ഫ്രെയിം LIQUIDITY എടുക്കാൻ വേണ്ടി. വേറെ എക്സ്ട്രാ ട്രേഡ് ഒന്നും എടുത്തില്ല, ഒരൊറ്റ ട്രേഡ് തന്നെ ഉള്ളൂ, വേറെ ട്രേഡ്സ് ഒന്നും എടുത്തിട്ടില്ല. ബാങ്ക് നിഫ്റ്റിയിലെ ആ ഒരൊറ്റ എൻട്രി അടിപൊളി എൻട്രി അല്ലേ, സ്റ്റിപ്പർ ഷോർട്ട് എൻട്രി എന്നൊക്കെ പറയാം. അത് തമ്പനയിലിന് കിട്ടിയ പിന്നെ വെച്ചതാണ്, തമ്പനയിലിനെടുത്ത് വെച്ച. പിന്നെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താ പറയുക, നമ്മൾ രാവിലത്തെ നമ്മൾ എക്സിറ്റ് ചെയ്യാനുള്ള അല്ല, ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു അടിപൊളി ട്രേഡ് പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയം രണ്ടേ ഒരു എന്താ പറയുക ഒരു aggressive entry type aggressive entry bank നിഫ്റ്റിയിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പിന്നെ അത്യാവശ്യം മൂവ്മെൻറ്റ് ആയെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത്യാവശ്യം പ്രോഫിറ്റ് ഇരുപതിനായിരത്തിന് താഴേക്ക് വരണ്ടെന്നുള്ളൊരു വ്യൂവിൽ, അതാണല്ലോ നമ്മുടെ മാനസിക പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പ്രോഫിറ്റ് ഇട്ടാ ഉണ്ടാകുമ്പോൾ നമ്മൾ ട്രേഡ്സിൻ്റെ എണ്ണം കൺട്രോളൊക്കെ ചെയ്യും ഭയങ്കരമായിട്ട് അല്ലേ. ടാർജറ്റ് അടിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിലോ നല്ല നല്ല ട്രേഡ്സ് എടുക്കും, ഇഷ്ടംപോലെ എടുക്കും ചെയ്യും, രണ്ടോ മൂന്നെണ്ണമൊക്കെ എടുക്കും എസ് എൽ വരുന്ന ദിവസം. ഞാൻ നിഫ്റ്റിയിലൊരു എൻട്രി അഗ്രസീവ് എൻട്രി എല്ലാവരും കൺസർവേറ്റീവ് കൺസർവേറ്റീവായിട്ടുള്ളൊരു എൻട്രി പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അത് കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ എടുക്കാൻ കേട്ടോ. ബാങ്കിൽ ആ ഒരു എൻട്രി വന്നിരുന്നു, ബാങ്കിൽ അത് ടാർജറ്റ് എസ് എൽ അടിച്ചിട്ടുമില്ല, ടാർജറ്റ് അടിച്ചിട്ടുമില്ല എന്നുള്ള അവസ്ഥയിലാണ്. നമുക്ക് എൻട്രി ഒരു അൻപത് പോയിൻ്റൊക്കെ ഇപ്പം ഒരു മൂന്ന് മണിയാകുമ്പോൾ ബുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും ആ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ. അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മൂവ്മെൻറ്റ് ഫിഫ്റ്റി പോയിൻറ്റ്സിലധികം മൂവ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മണിയായപ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ഓൾമോസ്റ്റ് എന്താ പറയുക, ഒരു ഈ റേഞ്ചിലായിരിക്കും, ഈ നാനൂറ്റി പത്തൊമ്പത് റേഞ്ചിലൊക്കെ ആയിരിക്കും എൻട്രി വരുന്നുണ്ടാവുക. അഞ്ഞൂറ്റി സംതിങ് അഞ്ഞൂറ്റി പത്തൊമ്പത് വരെയൊക്കെ പോയിട്ടുണ്ടല്ലേ, പത്ത് വരെയൊക്കെ തൊണ്ണൂറ് പോയിൻ്റൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഒരു മൂന്ന് മണിയാകുമ്പോൾ എക്സിറ്റ് ചെയ്താൽ നമുക്ക് പത്ത് അൻപത് അറുപത് പോയിൻ്റൊക്കെ കിട്ടുമായിരുന്നു. ആ ഒരു എൻട്രി ഞാൻ എടുത്തിട്ടില്ല. ആ സമയത്ത് നിഫ്റ്റിയിൽ ഒരു എൻട്രി മിസ്സായി, പിന്നെ അങ്ങനെ നോക്കി, അത് കുഴപ്പമില്ല, നോ ഇഷ്യൂസ്. നിഫ്റ്റിയിലെ അടിപൊളി എൻട്രി, സൂപ്പർ എൻട്രി തന്നെയാണ് നിഫ്റ്റിയിൽ. നിഫ്റ്റി കണ്ടോ, പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ലോ LIQUIDITY, ആ കറക്റ്റ് ലോ LIQUIDITY എടുത്തിട്ട് upside all time high വീണ്ടും ബ്രേക്ക് ചെയ്ത് കണ്ടോ. എത്ര നോർമൽ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ ആ ഒരു അവസ്ഥ ആലോചിച്ച് നിങ്ങൾ എങ്ങനെയൊക്കെ ട്രാപ്പ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ട്രാപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ ഉണ്ടോ, എക്സ്പയറി ഡേയിൽ ആളുകളെ പ്രതീക്ഷിക്കുമ്പോൾ എന്താണ് ഒരു സീറോ ഹീറോ എന്നൊക്കെ പറഞ്ഞ് സംഭവിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് എറിയും മാർക്കറ്റ്. ഇപ്പോൾ താഴേക്കും മുകളിലേക്കൊക്കെ എടുത്ത് തരും. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഭാഗ്യത്തിന് നമ്മൾ എസ് എൽ അടിക്കാതെ ടാർഗറ്റ് ഒരു ടാർഗറ്റ് കിട്ടിയെന്ന്, അതാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും ടിപ്പ് എടുക്കുന്ന ടീമുകളാണ് LIQUIDITY എടുത്തിട്ട്, അതും എസ് എൽ അടിച്ചിട്ടാണ് പലപ്പോഴും ഇപ്പം മാർക്കറ്റ് വരിക. അങ്ങനെ സൈഡ് വൈസ് മൂവ്മെൻറ്റാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് വളരെ മോശം സമയമാണ് ഓപ്ഷൻ ബയേഴ്സിന്. മാർക്കറ്റ് എല്ലാ സമയത്തും ഇതേപോലെ ആയിരിക്കില്ല, നല്ല മൂവ്മെൻ്റ് ഉള്ള സമയം ഉണ്ടാവും. ഇന്ന് അടിപൊളി മൂവ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. നമ്മൾ എല്ലാ ദിവസവും അങ്ങനെയാണ് മാർക്കറ്റ് മോശമാണെന്ന് എന്നുള്ള ചിന്ത ഉണ്ടാവരുത്. നമ്മുടെ എങ്ങനെയാണോ എൻട്രി സെറ്റപ്പ് ഇതിന് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ബിലീവ് ചെയ്യുക, കറക്റ്റായിട്ട് എൻട്രി വരുമ്പോൾ എടുക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. Anyway, thank you for watching, bye. ഇനി നമുക്ക് എന്താണ് നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.